ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളി ചപ്പാത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഇങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കിയെടുത്താൽ നല്ല ബോൾ പോലെ പൊന്തി വരികയും ചെയ്യും. പിന്നെ ഒരു ദിവസം കഴിഞ്ഞാലും നല്ല സോഫ്റ്റും ആയിരിക്കും. ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. ഇതുണ്ടാക്കാനായിട്ട് ഞാനിതിവിടെ ഇതുപോലത്തെ ഒരു കപ്പിൽ ഗോതമ്പ് പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ വീട്ടിൽ തന്നെ പൊടിപ്പിച്ചെടുത്ത ഗോതമ്പ് പൊടിയാണ്. പിന്നെ ഇത് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് 1 ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ ഒരു എടുത്തു വെച്ച അളവെന്നല്ലാണ്ട് വേറെ തന്നെ 1 ടേബിൾ സ്പൂൺ എക്സ്ട്രാ എടുത്തിട്ടാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഈ ഒരു പൊടി ഒന്ന് കലക്കിയെടുക്കണം. നമ്മൾ ഗോതമ്പ് പൊടി എടുത്ത അതേ അളവിൽ ഒരു കപ്പിലാണ് വെള്ളം എടുത്ത്, അതിൽ നിന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആദ്യം കലക്കിയെടുക്കുക. എന്നിട്ട് കട്ടയൊന്നും ഇല്ലാണ്ട് കലക്കിയെടുത്തതിന് ശേഷം ബാക്കി വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അങ്ങനെ ഇത് ഈ ഒരു പൊടി നല്ലോണം കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. മൊത്തത്തിൽ നമ്മൾ പൊടി എടുത്ത അതേ അളവ് തന്നെയാണ് ഈ ഒരു വെള്ളവും ചേർത്ത് കൊടുക്കുന്നത്, അതേ കപ്പിലുള്ള അളവിൽ. ഇനി ബാക്കി വെള്ളം കൂടി ചേർത്ത് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. എന്നിട്ടിത് അടുപ്പത്ത് വെച്ചിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. അങ്ങനെ ഇത് ഞാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. ഇങ്ങനെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ കട്ട പിടിച്ചു പോകും. ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുത്തിട്ട് ഇത് ചൂടാക്കി എടുത്താൽ മതി. അങ്ങനെ ഇത് നമ്മളെ വെള്ളം ഇവിടെ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച് വന്നതിന് ശേഷം തീ ഓഫ് ചെയ്ത് കൊടുക്കുക. തീ ഓഫ് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ നമ്മൾ എടുത്ത് വെച്ച ഗോതമ്പ് പൊടി ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇങ്ങനെ നല്ലോണം ഇളക്കി യോജിപ്പിച്ചെടുക്കണം. നമ്മൾ പിന്നെ പത്തിരിക്കെല്ലാം പൊടി കുഴച്ചെടുക്കുന്നില്ലേ, ആ ഒരു പാകത്തിൽ തന്നെ ഇത് കുഴച്ചെടുക്കണം. ഇപ്പോൾ ഇത് നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് കൈകൊണ്ട് തൊടാൻ പാകത്തിനുള്ള ചൂടാകുന്ന സമയം നമുക്കൊന്ന് കുഴച്ചെടുക്കണം. കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണ പുരട്ടി കൊടുക്കുക. വെളിച്ചെണ്ണ നെയ്യോ ഏതായാലും കുഴപ്പമില്ല. എന്നിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുക. നല്ല ചൂടുണ്ട്. അങ്ങനെ കൈ കൊണ്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കുഴച്ചെടുത്താൽ മതി. പെട്ടെന്ന് തന്നെ കുഴച്ചെടുക്കാൻ പറ്റും. ഒരു കൈ കൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്ത് പിന്നെ മറ്റേ കൈ കൊണ്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ പെട്ടെന്ന് നമുക്കിത് കുഴച്ചെടുക്കാൻ പറ്റും. ഇതധികം നമ്മൾ പിന്നെ അമർത്തി കുഴച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ മെല്ലെ ഒന്ന് ഇങ്ങനെ കുഴച്ചെടുക്കുമ്പം തന്നെ ഇത് പെട്ടെന്ന് റെഡിയായി കിട്ടും. ഇപ്പോൾ ഇതാ ഇതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എത്ര വലുപ്പമുള്ള ചപ്പാത്തിയാണ് വേണ്ടത് ആ ഒരളവിൽ പിന്നെ ബോൾസാക്കി എടുക്കുക.
അപ്പോൾ ഇത് ഇതുപോലെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അങ്ങനെ കൈ കൊണ്ട് കുഴച്ചിട്ട് ഭയങ്കര സോഫ്റ്റാക്കിയിട്ട് ഉരുട്ടി മാറ്റി വെക്കുന്നില്ല. അത് നമ്മൾ പരത്തിയെടുക്കുന്ന സമയത്താണ് ഇങ്ങനെ ഓരോന്നും ഉരുട്ടിയെടുക്കുന്നത്. ഇനി നമുക്ക് ചപ്പാത്തി പരത്തിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇതിൽ നിന്ന് ഒരു ബോൾസ് എടുത്തിട്ട് ഇതുപോലെ കയ്യിൽ വെച്ചിട്ട് നല്ലോണം ഇങ്ങനെ ഒന്ന് ഉരുട്ടിയെടുക്കണം. ഇനി ചപ്പാത്തി പലയിലേക്ക് കുറച്ച് പൊടി ഇട്ട് കൊടുക്കാം. ഗോതമ്പ് പൊടി തന്നെ ഇട്ട് കൊടുക്കാം. കുറച്ചധികം തന്നെ പൊടി ഇട്ട് കൊടുക്കണം. നമ്മൾ ഇതുപോലെ ആദ്യം തന്നെ ഉരുട്ടി വെച്ചാലും പിന്നെ പരത്തിയെടുക്കുന്ന സമയത്ത് ഒന്നും കൂടി ഇതുപോലെ ഉരുട്ടിയെടുക്കേണ്ടി വരും. അതുകൊണ്ട് പിന്നെ ഈ ഒരു ടൈമിൽ തന്നെ അങ്ങനെ ചെയ്തെടുത്താൽ മതി. പിന്നെ ഇങ്ങനെ വാട്ടിയെടുത്തിട്ട് ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കുന്നത് കൊണ്ട് തന്നെ കുറച്ചധികം പൊടി ഇങ്ങനെ പരത്തിയെടുക്കുന്ന സമയത്ത് വിതറി കൊടുക്കേണ്ടി വരും. അല്ലെങ്കിൽ ഇങ്ങനെ പരത്തിയെടുക്കുമ്പോൾ പിന്നെ കോലുമ്മലും ഈ ഒരു പലകയമലെല്ലാം പിന്നെ ഇതിങ്ങനെ ഒട്ടിപ്പിടിക്കുന്നുണ്ടാവും. പിന്നെ നമ്മളിത് പരത്തിയെടുക്കുമ്പോൾ അധികം അമർത്തിയിട്ട് പ്രസ് ചെയ്യാണ്ട് മെല്ലെ ഇതുപോലെ പരത്തിയെടുക്കണം. നമ്മളിത് വാട്ടിയിട്ടാണല്ലോ ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. അതുകൊണ്ട് പിന്നെ ഇങ്ങനെ ശക്തിയിൽ അമർത്തി കൊടുത്തിട്ട് പരത്തിയെടുക്കുമ്പോൾ ആ ഒരു കോല് കൊള്ളുന്ന ഭാഗം പെട്ടെന്ന് അങ്ങ് കൊഴിഞ്ഞു പോയിട്ട് ഒട്ടിപ്പിടിക്കുന്നുണ്ടാവും. അങ്ങനെ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നല്ല ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു മൂടി വെച്ചിട്ട് ഇതൊന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. ഇതുപോലത്തെ മൂടിയില്ലെങ്കിൽ ഒരു റൗണ്ട് ഷേപ്പിലുള്ള എന്തെങ്കിലും വെച്ചിട്ടിത് പിന്നെ മുറിച്ചെടുത്താൽ മതി. ഇനി സൈഡിലായിട്ട് ഈ ബാക്കി വരുന്ന ഭാഗം നമുക്ക് മാറ്റി വെച്ചിട്ട് എല്ലാം കൂടി ഒന്നായിട്ട് ഒരു ചപ്പാത്തിക്ക് പരത്തിയെടുക്കാനുണ്ടാവും. ഇനി ബാക്കിയുള്ളതും കൂടി ഇതുപോലെ തന്നെ പരത്തിയെടുത്തിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണമെന്നൊന്നുമില്ല. നമുക്ക് നല്ല റൗണ്ട് ഷേപ്പ് കിട്ടണമെങ്കിൽ ഒരു ഇങ്ങനത്തെ ഒരു പാത്രമോ അല്ലെങ്കിൽ മൂടിയോ വെച്ചിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി. അങ്ങനെ എല്ലാം ഇതുപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു സൈഡ് ഭാഗം പിന്നെ നമ്മൾ കട്ട് ചെയ്തിട്ട് മാറ്റി വെച്ചിരിക്കണല്ലോ, അതെല്ലാം കൂടി ഒന്ന് ഇതുപോലെ ഉരുട്ടിയെടുത്തിട്ട് പിന്നെ അതും കൂടി ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട്. ഇനി ഇത് ചുട്ടെടുക്കാനായിട്ടുള്ള പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ പരത്തി വെച്ച ചപ്പാത്തി ഒന്നെടുത്തിട്ട് അതിലേക്ക് വെച്ച് കൊടുക്കുക. ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഒരു 10 സെക്കൻഡ് ആകുമ്പോൾ തന്നെ തിരിച്ചിട്ട് കൊടുക്കുക. തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം പിന്നെ കുറച്ചധികം സമയം നമ്മളിത് ഇങ്ങനെ വെച്ച് കൊടുക്കണം.
നമ്മൾ ആദ്യം വെച്ചതിനേക്കാളും ഒരു ഇരട്ടി സമയം പിന്നെ ഇങ്ങനെ വെച്ച് കൊടുക്കണം. എന്നിട്ട് പിന്നെ ഒന്നും കൂടി തിരിച്ചിട്ട് കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ ഇത് പൊന്തി കിട്ടും. ആദ്യം നമ്മൾ കല്ലുമ്മൽ ചപ്പാത്തി വെച്ച് കൊടുക്കുക, പിന്നെ ഒരു പ്രാവശ്യം തിരിച്ചിട്ട് കൊടുക്കുക, വീണ്ടും ഒരു പ്രാവശ്യം തിരിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ ചെയ്ത് കഴിയുമ്പം തന്നെ നമ്മളെ ചപ്പാത്തി റെഡിയായി കിട്ടും. ആദ്യം നമ്മൾ ചപ്പാത്തി പാനിലേക്ക് വെച്ച് കൊടുക്കുമല്ലോ, അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നില്ല, ആദ്യത്തെ തിരിച്ചിട്ട് കൊടുക്കല്ലേ, ആ ഒരു ടൈമിൽ കുറച്ചധികം സമയം ഇങ്ങനെ പാനിൽ വെച്ച് കൊടുക്കണം. എന്നിട്ട് പിന്നെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്താൽ നല്ല അടിപൊളിയായിട്ട് ചപ്പാത്തി റെഡിയായി കിട്ടും. ഈ ഒരു മോഡലിൽ ചപ്പാത്തി ഉണ്ടാക്കിയാൽ ചപ്പാത്തി ഇഷ്ടമില്ലാത്തവരും കഴിച്ചു, അത്രയും നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ. പിന്നെ നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുന്ന ചപ്പാത്തി മേൽ കുറച്ച് നെയ്യ് പുരട്ടി കൊടുത്താൽ മതി. അങ്ങനെ ആകുമ്പോൾ കുറച്ചും കൂടി നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ പ്രായമുള്ളവരെല്ലാം കഴിക്കുമ്പോൾ നമുക്ക് ചപ്പാത്തിക്ക് ഭയങ്കര ഉറപ്പാന്നെല്ലാം പറഞ്ഞിട്ട് അധികമാർക്കും ചപ്പാത്തി കഴിക്കാൻ ഇഷ്ടമുണ്ടാവില്ല. ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ ചപ്പാത്തി നല്ല സോഫ്റ്റ് ആയിരിക്കും, പിന്നെ നല്ല ടേസ്റ്റും. നമ്മൾ ചപ്പാത്തി ഒരു പ്രാവശ്യം ഇങ്ങനെ ഉണ്ടാക്കിയാൽ പിന്നെ എപ്പോൾ നമ്മളിങ്ങനെ തന്നെ ഉണ്ടാക്കും. ഈ ഒരു ചപ്പാത്തിക്ക് ഞാൻ നെയ്യ് പുരട്ടി കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ നെയ്യ് പുരട്ടി കൊടുത്താൽ കുട്ടികൾക്കെല്ലാം നല്ല ഇഷ്ടമാവും. ഒരു പ്രാവശ്യം ഒന്നും ഉണ്ടാക്കി നോക്കുന്നാൽ നമുക്ക് അതിൻ്റെ ടേസ്റ്റ് മനസ്സിലാവും. നെയ്യ് പുരട്ടിയിട്ട് ഉണ്ടാക്കിയാൽ നമുക്ക് കറീൻ്റെ തന്നെ ആവശ്യം ഉണ്ടാവില്ല, അത്രയും നല്ല ടേസ്റ്റാണ് ചപ്പാത്തിക്ക്. അങ്ങനെ എല്ലാ ചപ്പാത്തിയും ചുട്ടെടുത്തതിന് ശേഷം ലാസ്റ്റ് പരത്തിയെടുത്ത ചപ്പാത്തി ഇത്. നമ്മുടെ ബക്ക് കട്ട് ചെയ്തിട്ട് മാറ്റി വെച്ചാൽ അതിനെ കൊണ്ടുണ്ടാക്കിയ ഈ ഒരു ചപ്പാത്തി ഇത്. അതും നല്ല അടിപൊളിയായിട്ട് തന്നെ പൊന്തിയിട്ട് കിട്ടിയിരിക്കും. ഇപ്പോൾ ഇതാ ചപ്പാത്തിയെല്ലാം ചുട്ടെടുത്തിട്ട് ഞാൻ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഇതാ ഞാൻ ഒരു പിന്നെ ചപ്പാത്തിയിൽ മാത്രമേ നെയ്യ് പുരട്ടിക്കുള്ളൂ, ആ ഒരു ചപ്പാത്തി ഇത്. ബാക്കിയുള്ളതൊന്നും നെയ്യ് പുരട്ടാണ്ടാണ് ചുട്ടെടുത്തത്. ഇത് നമുക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും അത്രയും നല്ല സോഫ്റ്റാണ്. ഇങ്ങനെ ചുരുട്ടിയെടുക്കുമ്പം തന്നെ കാണുമ്പം മനസ്സിലാവുന്നുണ്ടല്ലോ. നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം. പിന്നെ നല്ല ലെയറായിട്ട് തന്നെ കിട്ടിയത്, രണ്ട് ലെയറായിട്ട് തന്നെയുള്ള നല്ലോണം പൊന്തി വന്നിക്കല്ലോ, അതുകൊണ്ട് പിന്നെ അധികം കട്ടിയൊന്നും ഇല്ല എന്തായാലും. പിന്നെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.